സംസ്ഥാനത്ത് 2 മാസത്തെ ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യും. 4 മാസത്തെ കുടിശ്ശിക നിലനിൽക്കെയാണ് 2 മാസത്തെ PENSION വിതരണം ചെയ്യുന്നത്. 3200 രൂപ വീതമാണ് ലഭിക്കുക. റംസാനും വിഷുവിനും മുന്നോടിയായി PENSION വിതരണം ചെയ്യാനാണ് തീരുമാനം.
സംസ്ഥാനത്ത് 7 മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ മുടങ്ങിക്കിടക്കുന്ന സാഹചര്യത്തിലാണ് 2 മാസത്തെ കുടിശ്ശിക നൽകാൻ ധനവകുപ്പിന്റെ തീരുമാനം. 3200 രൂപയാണ് 2 മാസത്തെ കുടിശ്ശിക ഇനത്തിൽ വിതരണം ചെയ്യുന്നത്. റംസാൻ വിഷുവിന് മുന്നോടിയായി PENSION വിതരണം ചെയ്യണമെന്നും സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. PENSION കമ്പനിയെ സർക്കാരിന്റെ കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടുത്തിയതിനാലാണ് സംസ്ഥാനത്ത് സാമൂഹ്യക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യാൻ സാധിക്കാത്തതെന്നായിരുന്നു ധനവകുപ്പിന്റെ വാദം. എന്നാൽ സംസ്ഥാനത്തെ രൂക്ഷ ധനപ്രതിസന്ധി സകല മേഖലകളെയും ഗുരുതരമായി ബാധിച്ചിരുന്നു. സംസ്ഥാനത്ത് സാമൂഹ്യക്ഷേമ പെൻഷനുകൾ മുടക്കമില്ലാതെ വിതരണം ചെയ്യുമെന്നായിരുന്നു ഇടത് സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് നൽകിയിരുന്ന വാഗ്ദാനം. എന്നാൽ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി 2 മാസത്തെ പെൻഷനെങ്കിലും വിതരണം ചെയ്ത് തടിയൂരാനാണ് സർക്കാരിന്റെ ശ്രമം. janam, Thiruvananthapuram.